പൂക്കളിങ്ങനെ നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും നമ്മളുടെ വീട്ടിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു ചെറിയ ഗാർഡൻ, ഒരു മിനി ഗാർഡനെങ്കിലും എല്ലാവരും സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു morning vlog ആണ്. രാവിലത്തെ കുറച്ച് കാര്യങ്ങളും cooking ഉം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. ഒരുപാട് നേരം കൊണ്ടെടുത്ത ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾ കാണുമ്പോൾ വളരെ ചെറുതായിരിക്കും, പക്ഷേ ഒരുപാട് നേരം കഷ്ടപ്പെട്ടിട്ടോ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തെടുത്തത്. അപ്പോഴിതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമുക്ക് കുറച്ച് ചെടികളൊക്കെ നനയ്ക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പം വെയിൽ നന്നായിട്ട് ആവുന്നതിന് മുൻപ് നമ്മുടെ പുറത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വരണം. അപ്പോഴിതാ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കള്ളപ്പവും കാട മുട്ട റോസ്റ്റ് ചെയ്തതുമായിരുന്നു. അപ്പോഴിതാ ഗാർഡൻ കാഴ്ചകൾ ഇങ്ങനെ പോകുന്നു. ബോഗൻവില്ലകളൊക്കെ ഒന്ന് പൂത്ത് പൂക്കളൊക്കെ പോയി വീണ്ടും പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. ഇനി ഇതാ രാവിലെ പ്ലാന്റുകളൊക്കെ ഒന്ന് നനയ്ക്കുകയാണ്. കാരണം നല്ല വെയിലായതുകൊണ്ട് തന്നെ രാവിലത്തെ വെയിൽ നല്ല രീതിയിൽ കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഞങ്ങളുടെ മുറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ചെടി നനയ്ക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് വെള്ളം തീർന്നു പോയി. അപ്പോൾ മോട്ടോർ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനുശേഷം ചെടികളെല്ലാം നല്ല രീതിയിൽ ഞാൻ വീണ്ടും നനച്ചെടുത്തു. ഇനിയിപ്പോൾ കുറച്ച് പ്ലാന്റ് ഇതാ നമുക്ക് നടാനുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗിൽ ഞാൻ കാണിച്ചിരുന്നു ഒരു നഴ്സറി വിസിറ്റിങ്. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിയ ഒന്ന് രണ്ട് പ്ലാന്റുകൾ നടാനുണ്ടായിരുന്നു. അപ്പം ആ ഒരു പ്ലാന്റുകളൊക്കെ ഒന്ന് നട്ടു വയ്ക്കാമെന്ന് കരുതി. ശരിക്കും നല്ല വേനൽക്കാലത്ത് വൈകുന്നേരം പ്ലാന്റുകൾ നടുന്നതാണ് നല്ലത്. ഞാൻ എന്തായാലും രാവിലെ തന്നെ നട്ടു കേട്ടോ. ഇനി മെക്സിക്കൻ ഹെതർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ കെയറിനെ കുറിച്ച് പറയുമോ എന്ന് എന്നോടൊരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊരു കെയറിംഗ് ഒന്നും ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ശരിക്കും അതിൽ ചകിരിപ്പൊടി നന്നായിട്ട് ചേർക്കുക, അല്ലെങ്കിൽ മണൽ ചേർക്കുക. നന്നായിട്ട് വെള്ളം ഒഴുകുന്ന രീതിയിലുള്ള ഒരു പോട്ടി മിക്സാണ് ഇതിന് തയ്യാറാക്കേണ്ടത്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. വെള്ളം ഒരിക്കലും അതിൻ്റെ ചുവട്ടിൽ കെട്ടി നിൽക്കാൻ പാടില്ല. വേര് നന്നായിട്ട് ഓടാനുള്ളൊരു സ്പേസ് ഉണ്ടാവണം. അത് പുറത്ത് നടുവാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷെ നമ്മൾ ഒരു പോട്ടിൻ്റെ ഉള്ളിലേക്ക് നടുമ്പോൾ നല്ല രീതിയിൽ വെള്ളം ഒഴുകിപ്പോകുന്ന രീതിയിലുള്ളൊരു പോട്ടി മിക്സ് കൊടുക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാണകത്തിൻ്റെ സ്ലറിയോ അതുപോലെ എന്തെങ്കിലും ഫെർട്ടിലൈസർ അതിന് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഉച്ചക്കത്തേക്കുള്ളൊരു പപ്പായ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് പറിക്കാമെന്ന് കരുതി. അതും കൂടെ പറിച്ചാണ് കേട്ടോ ഞാൻ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ സ്റ്റൗവിൽ നമ്മൾ അരി ഇട്ടിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറികൾ നമുക്ക് റെഡിയാക്കണം. അതിനിതാ പപ്പായ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേഗം എൻ്റെ സ്റ്റൗവിലേക്ക് അതെല്ലാം ഒന്ന് വെച്ചിട്ടുണ്ട്. ഉള്ളിമുളക്, ഉപ്പ്, വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ വറവിടുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതി അത് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുത്തു.
അപ്പോൾ പപ്പായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വറവ് കൂടെ ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. നല്ല വേനൽക്കാലമായതുകൊണ്ട് തന്നെ തൈര് കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ചെറിയ രീതിയിൽ കുറച്ച് ഉള്ളിയും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ചെറിയൊരു സാലഡ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വേനൽക്കാലത്ത് നമുക്ക് ഫുഡിൻ്റെ കൂടെ ഉച്ചയ്ക്ക് എപ്പോഴും കുറച്ച് തൈര് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം അതും അവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനും റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചാറ് കറിയായിട്ടൊന്നും ഞാൻ വെച്ചിട്ടില്ല. ഇത് ചമ്മന്തിപ്പൊടി തലേദിവസത്തെയാണ് കേട്ടോ. അത് ഞാൻ വെറുതെ ഒന്ന് വറുത്ത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും ചോറ് കഴിക്കുന്നതോടുകൂടി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു കൊച്ചു കാര്യങ്ങൾ, എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തി ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചെറിയ cooking ഉം gardening ഉം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ ചെറിയ വീഡിയോസാണ് ഞാൻ ഈ ഒരു ചാനലിൽ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു വീഡിയോ കാണുമ്പോൾ അതേ ടൈപ്പിലുള്ള വീഡിയോയാണ് അടുത്തതെന്ന് ചിന്തിക്കരുത്. മിക്സഡ് കണ്ടൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അധികവും ചെയ്യുന്നത്. ഗാർഡൻ ഐഡിയാസ്, ഗാർഡൻ ക്രാഫ്റ്റുകൾ, കോർണർ ഗാർഡൻ ഐഡിയാസ്, അങ്ങനെ ഉള്ള ചെറിയ വീഡിയോസാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.